ദൈവനാമമഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുന്നു. ഒരു സന്ദേശം അറിയിപ്പാൻ ആഗ്രഹിക്കുന്നു. ജോസഫ് അതിശക്തനായ അനുഗ്രഹീതനായ ദൈവത്താൽ ഉയർത്തപ്പെട്ട ഒരു വ്യക്തിയാണ് ജോസഫ്. മാത്രമല്ല, അനുഗ്രഹിക്കപ്പെട്ട യാക്കോബിൻ്റെ പന്ത്രണ്ട് മക്കളിൽ പതിനൊന്നാമത്തതാണ് ജോസഫ്. ഒന്ന്, താൻ കണ്ട ദർശനം തൻ്റെ സഹോദരന്മാരോട് അറിയിച്ചു. അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. രണ്ട്, അവർ പറഞ്ഞിങ്ങനെയാണ്, ഞങ്ങൾ നിന്നെ നമസ്കരിക്കാൻ വരണമോ? ജോസഫിൻ്റെ ഉയർച്ച സഹോദരന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല. സാധാരണ ഭവനങ്ങളിൽ, നമ്മുടെ ഭവനങ്ങളിലൊക്കെ ആരെങ്കിലുമൊക്കെ രക്ഷപ്പെട്ട് ഉയർന്നു പോകുന്നത് കാണുന്ന ആഗ്രഹിക്കുന്നവരുണ്ട്. ചിലർക്ക് ആഗ്രഹമില്ല. പക്ഷേ ദൈവത്തിൻ്റെ പദ്ധതി ഈ പതിനൊന്നാമത്തെ മകനായിരിക്കുന്ന ജോസഫ് ജോസഫ് വലിയ ഉയർച്ചയാണ് ദൈവം കൊടുക്കാൻ വെച്ചിരുന്നത്, അല്ലെങ്കിൽ കൊടുക്കാൻ പോകുന്നത്. ഒരിക്കൽ ജോസഫിനെ പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ട് കൊല്ലാൻ ആഗ്രഹിച്ച് തൻ്റെ സഹോദരന്മാർ. അങ്ങനെ അവനെ പിന്നീട് ഇരുപത് വെള്ളിക്കാശിന് ഈജിപ്തിലെ സാമ്പ്രാണിയം വിൽക്കുന്ന അവർക്ക് വിറ്റു. എന്നിട്ട് ഒരു ആടിനെ കൊന്നിട്ട് അതിൻ്റെ രക്തമെടുത്ത് ജോസഫിൻ്റെ വസ്ത്രം അതിൽ മുക്കിയിട്ട് ഈ വസ്ത്രം എടുത്തു കൊണ്ടുപോയി യാക്കോബിനോട് പറഞ്ഞ് ജോസഫിനെ കാട്ടുമൃഗം കടിച്ചു കീറി കൊന്നെന്ന് പറഞ്ഞു. യാക്കോബ് ഇത് കേട്ട് അതിദുഃഖിതനായി കരഞ്ഞു. ഇവിടെ നാം മനസ്സിലാക്കുന്നത് ഒരു ഭവനത്തിൽ നടന്ന ഒരു സംഭവമാണ്. ഇതിൻ്റെ പിന്നിൽ പിശാചിൻ്റെ ഒരു പ്രവൃത്തി ഉണ്ടായിരുന്നു എന്നത് മനസ്സിലാക്കാൻ കഴിയും. കാരണം പൊട്ടക്കിണറ്റിൽ തള്ളിയിടുക എന്ന് പറയുമ്പോൾ അവൻ്റെ ദർശനം അതോടുകൂടി കിണറ്റിൽ അകപ്പെട്ടെന്ന ശത്രു വിചാരിച്ചത്. അവരുടെ സ്വപ്നം അതോടുകൂടി പ്രൈസ്ലാമി ഹല്ലേലൂയ കിണറ്റിൽ നശിച്ചു പോയതെന്നാണ് ശത്രു വിധിയെഴുതിയത്. എന്നാൽ ദൈവം പൊട്ടക്കിണറ്റിൽ നിന്ന് കയറ്റി ഈജിപ്തിലേക്ക് ഇരുപത് വെള്ളിക്കാശിന് വിറ്റു. ജോസഫിനെ കൊണ്ട് ഈജിപ്തിലെ ഒരു രാജാവിന് വിറ്റു.
അവിടെ ചില നാളുകൾ താമസിച്ചു കൊണ്ടിരിക്കുമ്പോൾ രാജാവിൻ്റെ ഭാര്യയ്ക്ക് ജോസഫിനോട് ഇഷ്ടം തോന്നി. തൻ്റെ വസ്ത്രത്തിൽ കയറി പിടിച്ചപ്പോൾ വസ്ത്രം ഊരിക്കളഞ്ഞിട്ടോടി. ഈ രാജാവിൻ്റെ ഭാര്യ കുറ്റം ജോസഫിൻ്റെ മേൽ ചുമത്തി. അവസാനം ജോസഫ് കാരാഗൃഹത്തിൽ കിടക്കേണ്ടി വന്നു ഒന്ന് രണ്ട് വർഷം. അങ്ങനെ രാജാവ് ചില സ്വപ്നങ്ങൾ കണ്ട് ഈ സ്വപ്നം വ്യാഖ്യാനിച്ച് നിവൃത്തിയായപ്പോൾ രാജാവിന് മനസ്സിലായി ദൈവാത്മാവുള്ള ഒരു മനുഷ്യനാണ് ജോസഫ് എന്ന്. അങ്ങനെ ഈജിപ്തിലെ സകല അധികാരവും പ്രൈസലാമി ഹല്ലേലൂയ ജോസഫിന് കൊടുത്തു. ധനത്തിന് മേളിലും ധനകാര്യമന്ത്രിയാക്കിയെന്നാണ് സകല ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ രാജാവ് ഭാര്യ ഒഴിച്ച് ബാക്കി എല്ലാ ഉത്തരവാദിത്വവും ജോസഫിന് കൊടുത്ത് ഭരിക്കാൻ എന്ന് പറഞ്ഞ രാജകീയ ഭരണം, രാജകീയ അഭിഷേകം ജോസഫിന് കൊടുത്തു. അങ്ങനെ ചില നാളുകൾ കഴിഞ്ഞപ്പോൾ യാക്കോബിന്റെ മക്കൾ ഈജിപ്തിൽ വന്ന് ധാന്യം കൊണ്ടുപോകുവാൻ, അങ്ങനെ ജോസഫ് തിരിച്ചറിഞ്ഞവരെ അവസാനം എല്ലാവരും ജോസഫിനെ അറിഞ്ഞു. ആ ദർശനം ജോസഫിൽ സ്തോത്രം നിറവേറി, അല്ലെങ്കിൽ ആ സ്വപ്നം ജോസഫിൽ നിറവേറി. ഒരു രാജ്യം ഭരിക്കുന്നതിന് വേണ്ടി ജോസഫിനെ നീളം നോക്കി തെരഞ്ഞെടുത്തതല്ല. ഒരു രാജ്യം ഭരിക്കേണ്ടതിന് ജോസഫിൻ്റെ അറിവ് നോക്കി തെരഞ്ഞെടുത്തതല്ല. ഒരു രാജ്യം ഭരിക്കേണ്ടതിന് ഒരു രാജ്യം വെട്ടിപ്പിടിച്ചതല്ല. ഒരു രാജ്യത്ത് ഭരിക്കേണ്ടതിന് നോമിനേഷൻ കൊടുത്തതല്ല. ഒരു രാജ്യം ഭരിക്കേണ്ടതിന് മറ്റൊരു രാജാവിനെ കൊന്നിട്ട് അധികാരമെടുത്തതല്ല. ക്രൈസ്തലാമേ, ഇത് ദൈവം കാണിച്ചു കൊടുത്തതായ സ്വപ്നം. ഈജിപ്തിലേക്കായിരുന്നു ദൈവം ഭരിക്കുവാനുള്ള ആലോചന നിർണയം ദൈവം ഉറപ്പിച്ചത്. പ്രൈസ്തലോ, ദൈവാത്മാവുള്ളവനാണ് ജോസഫ് അവിടെ ഭരിച്ചത്. ഇന്ന് പലയിടത്തും ദൈവ ആത്മാവില്ലാത്തവർ ഭരിക്കുമ്പോൾ ഇവിടെ ജോസഫ്, അനുഗ്രഹീതനായ ജോസഫ് ദൈവാത്മാവിനാൽ ഈജിപ്തിലെ ഒരു രാജ്യം ഭരിക്കുവാനിടയായി തീർന്നു.
യാക്കോബിനും യോസേഫിന്റെ സഹോദരന്മാർക്കും ക്ഷാമമുണ്ടായപ്പോൾ ക്ഷേമമായി പോറ്റേണ്ടതിന് ജോസഫിനെ ഈജിപ്തിലേക്ക് ദൈവം കണ്ട് മുൻനിർണയത്താൽ ദൈവം അവിടെ നിയമിച്ചു. അതാണ് ഇവിടെ ദൈവാത്മാവ് ജോസഫിനെ കുറിച്ച് വെളിപ്പെടുത്തുന്നത്. ചില കഷ്ടതയിൽ കൂടെ കടത്തി ജോസഫിനെ കടത്തി വിട്ടെങ്കിലും ആ ദർശനത്തിന് വേണ്ടി നിറവേറ്റേണ്ടതിന് വേണ്ടിയായിരുന്നു ദൈവം ചെയ്തത്. ഒന്ന്, സഹോദരങ്ങളെ നിന്ദിച്ച്. രണ്ട്, പൊട്ടക്കിണറ്റിൽ കിടന്നു. മൂന്ന്, കാരാഗൃഹത്തിൽ കിടക്കേണ്ടി വന്നു. ഇസ്ലാമെ. പക്ഷേ ദൈവം, ദൈവത്തിൻ്റെ പദ്ധതിയും ദൈവത്തിൻ്റെ ആലോചനയും ജോസഫിൽ ഉള്ളതുകൊണ്ട് ദൈവം ജോസഫിനെ അനുഗ്രഹിച്ചു. Praise the Lord. ക്ഷേമമായി പോറ്റേണ്ടതിന് ദൈവത്തിൻ്റെ അത്ഭുതമായ കരം വെളിപ്പെടുത്തി കൊടുത്തു ജോസഫിന്. ഇതാണ് അനുഗ്രഹീതനായ ജോസഫ് എന്ന് പറയും. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവപുരുഷനാണ് ജോസഫ്. ജോസഫിന് പകയൊന്നുമില്ലായിരുന്നു. താൻ ഉയർച്ചകൾ പ്രാപിച്ചപ്പോൾ തൻ്റെ സഹോദരങ്ങൾ വന്നപ്പോൾ പകരം വീട്ടിയതൊന്നുമില്ല. ആ എന്നെ പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ട് നിങ്ങളല്ലേ കൊല്ലാൻ എന്നെ ആഗ്രഹിച്ച് വാ, പകരം വീട്ടും എന്നൊന്നും പറഞ്ഞില്ല. അവരെ ചില പരീക്ഷ ഘട്ടങ്ങൾ കൂടെ നടത്തി വിട്ടെങ്കിലും ക്രൂരമായ രീതിയിൽ ജോസഫ് ഇടപെട്ടില്ല. കാരണം ദൈവത്തിൻ്റെ ആത്മാവ് ഭരിക്കുന്ന ഒരു വ്യക്തിയാണ് ജോസഫ്. Praise the Lord. ജോസഫിൻ്റെ ഭരണം പ്രൈസലാമെ ദൈവം കൊടുത്തതായ സ്വപ്നമാണ് ഈജിപ്തിലേക്കുള്ള ആ രാജ്യീയ പദവിയിലേക്ക് കൊണ്ടെത്തിച്ചത്. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, ആരെങ്കിലും കഷ്ടം അനുഭവിക്കുന്നെങ്കിൽ, പ്രയാസം അനുഭവിക്കുന്നെങ്കിൽ, പ്രതികൂലം അനുഭവിക്കുന്നെങ്കിൽ, വേദനകൾ അനുഭവിക്കുന്നെങ്കിൽ, ചില പ്രതിസന്ധികൾ കടന്നു പോകുന്നെങ്കിൽ, നിന്റെ പിന്നിൽ, അതിൻ്റെ പിന്നിൽ ഒരു വലിയ ഉയർച്ച എനിക്കും നിനക്കുമുണ്ട്. അവൻ്റെ ബലമുള്ള കരങ്ങളിൽ താണിരിപ്പിൻ, തക്ക സമയത്ത് അവൻ നിന്നെ ഉയർത്തുമെന്ന ദൈവത്തിൻ്റെ വചനമാണ്. പ്രൈസലോ. വിളിച്ചവൻ വിശ്വസ്തനാണ്. നിന്നെ പ്രൈസലാമേ പേര് ചൊല്ലി വിളിച്ചവൻ വിശ്വസ്തനാണ്. നിന്നെ ഉയർത്തിയ തന്നെ ചെയ്യും. എൻ്റെ നാമത്തെ അറിയുന്നവനെ ഉയർത്തുമെന്ന് ദൈവത്തിൻ്റെ വചനമുണ്ട്. മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെ ഉയർത്തേണ്ടതാകുന്നു. അതുകൊണ്ട് തന്നിൽ വിശ്വസിക്കുന്ന തൻ്റെ ജനത്തെ ഉയർച്ചയിലേക്ക് അനുഗ്രഹമാക്കി മാറ്റുന്ന ഒരു ദൈവമുണ്ട്. പ്രൈസലോ, സ്വർഗത്തിലെ ദൈവം.
ഹല്ലേലൂയ. ആർക്കെങ്കിലും വേണ്ടി പ്രാർത്ഥിക്കുന്നെങ്കിൽ, ആരോട് ദൈവത്തോട് ആത്മാവ് ഇടപെടുന്നെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുടെ വ്യാപാരം വെളിപ്പെടുവാനിടയായിത്തീരും. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, ജോസഫിന്റെ ദൈവം എൻ്റെ നിന്റെ ദൈവമാണ്. ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുകയും ദൈവത്തിൻ്റെ ആലോചന ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്താൽ നീ താഴ്ത്തപ്പെട്ട അനുഭവത്തിൽ നിന്ന് ഉയർച്ചയിലേക്ക് ദൈവം നടത്തുവാൻ മതിയായ ദൈവമാണ്. വിടുവിക്കുന്ന ദൈവമാണ്. ശത്രുവിൻ്റെ സകല പദ്ധതികളെയും തകർത്തുകൊണ്ട് ദൈവപ്രവൃത്തി നിന്നിൽ വെളിപ്പെടുത്തി അനുഗ്രഹിക്കുന്ന ദൈവമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. ദൈവനാമം ഉണ്ടാകട്ടെ. ആമേൻ.